ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഋഷഭ് ഷെട്ടി ചിത്രം കാന്താര ചാപ്റ്റർ 1 ഹിറ്റായി മാറിയിരിക്കുകയാണ്. ഋഷഭ് ഷെട്ടി രചന നിർവഹിച്ച് സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ചിത്രം 2 ദിവസം കൊണ്ട് മാത്രം ഏകദേശം 66 കോടിയാണ് ഇന്ത്യയിൽ നിന്നും വാരിയത്. ആഗോള കലക്ഷൻ 87 കോടിയാണ്. കേരളത്തിൽ നിന്നും 5.2 കോടിയാണ് നേടിയതെന്നാണ് റിപ്പോർട്ട്. ഈ വേളയിൽ സിനിമാ മേഖലയിലെ തന്റെ ആദ്യകാല അനുഭവങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് ഋഷഭ് ഷെട്ടി. 2016-ൽ ഒരു ഈവനിംഗ് ഷോ കിട്ടാൻ പ്രയാസപ്പെട്ട ഇടത്തുനിന്ന് 2025-ൽ 5000-ത്തിലധികം ഹൗസ്ഫുൾ ഷോകൾ ലഭിക്കുന്നുവെന്നാണ് നടൻ പറയുന്നത്. ഈ യാത്ര നിങ്ങളുടെ സ്നേഹവും പിന്തുണയും ദൈവകൃപയും കൊണ്ട് മാത്രം സാധ്യമായതാണെന്നും ഇത് സാധ്യമാക്കിയ ഓരോ വ്യക്തിക്കും നന്ദിയെന്നും ഋഷഭ് ഷെട്ടി പറഞ്ഞു. എക്സിൽ പങ്കുവച്ച കുറിപ്പിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. 2016-ൽ തന്റെ ആദ്യ സിനിമ റിക്കി ഇറങ്ങിയ സമയത്ത് പോസ്റ്റ് ചെയ്ത കുറിപ്പിനൊപ്പമാണ് ഋഷഭ് ഈ വാക്കുകൾ കുറിച്ചത്. അവസാനം ആരുടെയൊക്കെയോ കൈയും കാലും പിടിച്ച് മംഗളൂരു ബിഗ് സിനിമാസിൽ 7 മണിക്ക് ഒരു ഷോ ലഭിച്ചു. കാണാനാഗ്രഹിക്കുന്നവർ എന്നാണ് അന്ന് ഋഷഭ് എക്സിൽ കുറിച്ചത്.